സെപ്റ്റംബർ അഞ്ചിന് തിരുവോണനാളിൽ നടക്കുന്ന തൃപ്രയാർ ജലോത്സവത്തിന്റെ സംഘാടക സമിതി ഓഫീസ് ക്ഷേത്രം റോഡിൽ ഹരേരാമ ഷോപ്പിംഗ് കോംപ്ലക്സിൽ C C Mukundan M L A ഉദ്ഘാടനം ചെയ്തു.
ചെയർമാൻ പി എം മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ശശിധരൻ, താന്ന്യം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശുഭ സുരേഷ്, നാട്ടിക ഗ്രാമപഞ്ചായത്ത് president M R Dineshan, general convener Premachandran Vadakkedath, Thanniyam ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഷറഫ്, നാട്ടിക ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രജനി ബാബു, പഞ്ചായത്ത് അംഗങ്ങളായ സിജോ പുലിക്കോട്ടിൽ, ആന്റോ തൊറയൻ, സി എസ് മണികണ്ഠൻ, അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ടി ബി മായ, സി കെ കൃഷ്ണകുമാർ, ബെന്നി തട്ടിൽ, പി സി ശശിധരൻ, എം വി പവനൻ എന്നിവർ സംബന്ധിച്ചു.
ഈ പറയുന്ന ഏഹ്, ജലോത്സവം അതിഗംഭീരമായി നടത്താനും കൊണ്ടാണ് മുന്നോട്ട് പറമ്പിലെത്തിയതെന്നുള്ള മുഴുവൻ അധികം സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. എന്നിരുന്നാലും ഈ ഉൾ- ഈ ശ്രീരാമ വാസ്തു അമ്പലത്തിന് അമ്പ മുമ്പിൽ നടക്കുന്ന അല്ലെങ്കിൽ ഞാൻ ചില കാര്യങ്ങൾ മനസ്സിൽ ഓർമ്മപ്പെടുത്തിയിരുന്നു. നമ്മുടെ ഈ ഇത് നടക്കുന്ന സ്ഥലം ഒരു പുതിയ രീതിയിലൊരു വർക്കൊക്കെ നടത്തി ഇന്നത്തെ വർഷം, ഈ കാലഘട്ടത്തിൽ, ഈ ഒരു വർഷം അതുമായി ബന്ധപ്പെടുത്തി നടത്തണമെന്നാണ് എന്റെ മനസ്സിലുള്ള ആഗ്രഹം.